തുടർന്ന് ധ്രുവൻ രാജ്യഭാരം തന്റെ പുത്രനായ പുഷ്കലനെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ഹിമാലയത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ബദ്രിക ആശ്രമത്തിൽ എത്തിച്ചേർന്ന് അളകനന്ദയിൽ കുളിച്ച് അവിടെ ധ്യാനനിരതനായിട്ടിരുന്നു പ്രിയന്. ആ ധ്യാനനിരതനായ ധ്രുവന്റെ മനസ്സ് മുഴുവൻ എല്ലാ ദ്വേഷചിന്തകളെയും വിട്ട് പൂർണ്ണമായ ഭക്തിയിൽ ലയിച്ചപ്പോ, ഭഗവത് സ്മരണയിൽ ഉറച്ചപ്പോ അതാ അവിടേക്ക് വരുന്നൊരു വിമാനം. ധ്രുവൻ നോക്കിയപ്പോ വിഷ്ണു പാർഷദന്മാർ വിമാനത്തിൽ നിന്നിറങ്ങി വരുന്നു. അവര് ധ്രുവനെ സ്വീകരിച്ചുകൊണ്ട് പറയുന്നു, വരൂ ധ്രുവൻ, അവിടുത്തെ തപസ് പൂർണ്ണമായി, അങ്ങക്കിനി വൈകുണ്ഠപ്രാപ്തി യോഗ്യനായിരിക്കുന്നു, കയറിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോ ധ്രുവൻ വിമാനത്തിലേക്ക് കയറുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ ഈ പുരോഗതിക്കും തന്റെ ഈ ഉയർച്ചയ്ക്കുമെല്ലാം കാരണം തന്റെ മാതാവാണ്. ആ മാതാവിനെ കൂടാതെ താൻ പോകരുതെന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞു, എന്റെ അമ്മയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന്. ആ സമയത്ത് ആ വിഷ്ണുപാർഷദന്മാരെ മുന്നിലുള്ള വിമാനത്തെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ധ്രുവൻ, അവിടുന്ന് മുന്നിലേക്ക് നോക്കൂ, അങ്ങേക്ക് കാണാം അങ്ങയുടെ മാതാവ് മറ്റൊരു വിമാനത്തിൽ പോകുന്നത്. നോക്കുമ്പോൾ കാണുന്നത് അമ്മ മുന്നിലുള്ള വിമാനത്തിൽ യാത്ര ചെയ്യുന്നതാണ്. അമ്മയെ തൊഴുതുകൊണ്ട് ധ്രുവൻ വിമാനത്തിലേക്ക് കയറി. പിന്നെ അങ്ങനെ അവർ പോയി എന്നാണ് കഥ. ഭാഗവതം പറയുന്നു, തന്റെ ജീവിതത്തിൽ എല്ലാ പുരോഗതിക്കും കാരണം അമ്മയുടെ ദർശനമാണ്, അമ്മയുടെ ആ വിവേകത്തോടുകൂടിയിട്ടുള്ള മാർഗദർശനമാണ്. അവിടെ നിന്നും ഈശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷീകരിച്ച് പിന്നീട് വീണ്ടും ചുതിയിൽ വീണപ്പോ, മനസ്സ് അധപ്പതിച്ചപ്പോ, പിതാമഹനായ സ്വയംഭൂമനുവെന്ന് ഉയർത്തിയപ്പോ, അങ്ങനെ കുബേരനിലൂടെയും ഭക്തിയിലേക്ക് ഉയരാൻ സാധിച്ചപ്പോ പിന്നിതാ ധ്രുവൻ ജീവിതം ധന്യമാക്കി പ്രിയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഈ ഭാഗവതം നമുക്ക് മാർഗദർശനം തരുന്നു. ആ ദർശനത്തിലൂടെ നമുക്ക് പോവാൻ സാധിച്ചാൽ ഇടയ്ക്ക് വീണാലും ശരി, വീണ്ടും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ആ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചാൽ ധ്രുവനെ പോലെ നമുക്കും, ഭാഗവതം പറയുന്നു ധ്രുവൻ എങ്ങനെയാണ് പോയത് എന്നുള്ളത്. ധ്രുവൻ പോകുന്ന സമയത്ത്, വിമാനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ധ്രുവന്റെ മുന്നിൽ മൃത്യുദേവൻ വന്നു എന്നാണ്. ആ മൃത്യുവിന്റെ ശിരസിൽ കാല് വെച്ചുകൊണ്ടാണ് ധ്രുവൻ കയറിയതെന്ന് ഭാഗവതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മൃത്യുവിനെ പോലും തോൽപ്പിച്ചുകൊണ്ട് ധ്രുവൻ വിമാനത്തിലേക്ക് കയറിയതാണ്. എന്ന് വെച്ചാൽ എന്താർത്ഥം? ധ്രുവൻ മൃത്യുവിനെ തോൽപ്പിച്ച് അമരത്വത്തിലേക്ക് ഉയർന്നു എന്ന അർത്ഥം മനസ്സിലാക്കണമെന്ന് പറയാം. മരണത്തിൽ നിന്നും അമരത്വത്തിലേക്ക് ഉയർന്നവനാണ് ധ്രുവൻ. ധ്രുവൻ എന്ന് പറഞ്ഞാൽ തന്നെ, ധ്രുവത്വം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ഉറപ്പിച്ചവൻ എന്നാണ് അർത്ഥം.
ഗീതയിൽ അവസാനത്തെ ശ്ലോകത്തിൽ ധ്രുവം എന്നുള്ള ശബ്ദം നിങ്ങൾക്ക് കാണാം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതി ധ്രുവാനീതിർമതിർമമ. അപ്പൊ ധ്രുവത്വം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ഉറപ്പിച്ചവൻ. എന്തിനാണ് മനസ്സിനെ ഉറപ്പിക്കേണ്ടത്? ഭഗവത് ഭക്തിയിൽ മനസ്സിനെ ഉറപ്പിച്ചാൽ മരണത്തെ പോലും അതിവർത്തിക്കാൻ സാധിക്കുമെന്ന് ഈ കഥയിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കണം. അതിനുശേഷം പിന്നീട് ധ്രുവന്റെ പുത്രൻ വത്സരൻ രാജ്യഭാരമേറ്റെടുത്തു. വത്സരന് ശേഷം പിന്നീട് അങ്കൻ രാജ്യഭാരമേറ്റെടുത്തു. അങ്ങനെ തലമുറകൾ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി. അങ്കൻ പുത്രനില്ലാതെ ദുഃഖിച്ചപ്പോ മഹാത്മാക്കൾ യാഗം ചെയ്ത് ആ യാഗത്തിൽ നിന്നും പായസം വരുത്തി അങ്ങനെ ഒരു പുത്രനുണ്ടായി. ആ പുത്രന്റെ വേനൻ എന്ന് പേരിട്ടു. മഹാദ്രോഹിയും ദുഷ്ടനും നീചനുമായി ആ കുട്ടി ആളുകളെയൊക്കെ ദ്രോഹിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പ്രജാദ്രോഹം ചെയ്ത ആ കുട്ടിയുടെ ജീവിതം കണ്ടപ്പോ അച്ഛൻ വൈരാഗ്യയുക്തനായിട്ട് തപസ്സിന് വേണ്ടി പോയി എന്നാണ്. അപ്പോ ഭാഗവതം പറയുന്നു, ചില അച്ഛന്മാരൊക്കെ വീട് വിട്ട് പോണെങ്കിൽ അങ്ങനെയുള്ള പുത്രന്മാർ വേണത്രേ. കുറച്ച് ദ്രോഹം ചെയ്യുന്ന പുത്രന്മാരൊക്കെ വേണം, അപ്പോഴേ അവർക്ക് വൈരാഗ്യം വരില്ല, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്നും ഇവർക്ക് ഇങ്ങനെ തോന്നണേ, എന്നാലേ എനിക്ക് അങ്ങേ വിളിക്കാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഒട്ടും ദ്രോഹം ചെയ്യാത്തവരൊന്നും കൂടെ ഇല്ലെങ്കിൽ ഭഗവാനെ വിളിക്കാൻ തോന്നില്ല. വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മളൊക്കെ ഭഗവാനെ വിളിക്കുള്ളൂ. ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ആരാ ഭഗവാനെ വിളിച്ചത്? എല്ലാ സുഖസൗകര്യങ്ങളും വീട്ടിലുണ്ട്, എല്ലാവരും ഇങ്ങനെ തേനാണ് പാലാണ് മുത്താണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളെ സ്നേഹിക്കാനുണ്ടെങ്കിൽ ആരെങ്കിലും ഭഗവാനെ വിളിക്കുമോ? ആരും വിളിക്കില്ല. എന്നാൽ ആരെങ്കിലും നമുക്ക് വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പ, അവർക്ക് ദ്രോഹം ഉണ്ടാവണമെങ്കിലും വിചാരിക്കും ഗുരുവായൂരപ്പനെ വിളിക്കും. കൊടുക്കണേ ഗുരുവായൂരപ്പ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെയെങ്കിലും ഗുരുവായൂരപ്പനെ വിളിക്കുമല്ലോ. അങ്ങനെ ഭഗവാൻ ഓരോ പരീക്ഷണം തരുന്ന. അങ്ങനെ വേനൻ രാജ്യഭാരമൊക്കെ ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ രാജ്യം പോലും ദുഃഖിച്ചു എന്നാണ്. മഴയില്ല, നോക്കൂ ഇന്ന് എത്ര നല്ല മഴയാ പെയ്തത്. ആളുകൾക്കൊക്കെ ദുഃഖവും വിഷമങ്ങളൊക്കെ ഉണ്ടായി. പ്രജാദ്രോഹം ചെയ്തപ്പോ ആളുകളൊക്കെ വളരെ കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ രാജ്യഭരണത്തിൽ ഒരു ഗുണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാല് കള്ളന്മാരൊക്കെ വളരെ കുറവായിരുന്നു നാട്ടില്. അതിനെന്താ കാരണം വെച്ചാൽ രാജാവ് തന്നെ വലിയ കള്ളനായിരുന്നു, കൊള്ളക്കാരനായിരുന്നു. പിന്നെ ഇങ്ങനെ മറ്റു കള്ളന്മാരുണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ല. ഏതായാലും ഇദ്ദേഹത്തിന്റെ ഭരണത്തിൽ ദുഃഖിതരായ മഹാത്മാക്കൾ ഒരു യാഗം ചെയ്യാൻ തുടങ്ങി. മഴയില്ല, ഒന്നുമില്ല, പ്രകൃതിയൊക്കെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ മഴ പെയ്യിക്കാൻ യാഗം ചെയ്യാൻ നിശ്ചയിച്ചപ്പോ ആ സമയത്ത് രാജാവ് പറയാണ്, നിങ്ങൾ യാഗമൊന്നും ചെയ്യണ്ട, ആ യാഗത്തിനുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നാ മതി. കാരണം ഞാൻ തന്നെയാണ് ഇവിടുത്തെ വലിയ ഈശ്വരൻ, എന്നേക്കാളും വലിയ ഈശ്വരനൊന്നും ലോകത്തിലില്ല. ആ സമയത്ത് മഹാത്മാക്കള് ശപിച്ചു കൊന്നു എന്നാണ്. Who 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 എന്നുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വേനനെ അങ്ങനെ ശപിച്ചു കൊന്നു എന്ന്.
വേനൻ മരിച്ചപ്പോഴോ അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പുത്രനില്ല, അതുകൊണ്ട് രാജ്യഭാരം ഏറ്റെടുക്കാൻ. അങ്ങനെ ഇനി ആരാണ് രാജ്യഭാരം ഏറ്റെടുക്കുക എന്നിങ്ങനെ നോക്കുമ്പോൾ പുത്രനില്ലാത്ത അവസ്ഥ കണ്ടപ്പോ ഈ ശവശരീരത്തെ എണ്ണത്തോണിയിലിട്ട് സൂക്ഷിച്ചു വെച്ചു അദ്ദേഹത്തിന്റെ അമ്മ സുനീതി എന്നാണ്. അങ്ങനെ ആ ശരീരത്തെ കടയാൻ നിശ്ചയിച്ചു മഹാത്മാക്കൾ. ആദ്യം തന്നെ കാലുകൾ കടഞ്ഞപ്പോ ഉയരം കുറഞ്ഞൊരു രൂപം പ്രകടമായി. അവൻ കരയാൻ തുടങ്ങി. അപ്പൊ പറഞ്ഞു, നിഷാദ നിഷാദ, നീ കരയണ്ടാന്ന്. അങ്ങനെ ആ വംശം മുഴുവൻ നിഷാദന്മാരായിട്ട് അറിയപ്പെട്ടു എന്നാണ്. അതിനുശേഷം പിന്നീട് കൈകൾ കടഞ്ഞപ്പോ രണ്ട് രൂപങ്ങൾ പ്രകടമായി. അതായിരുന്നു ഭഗവാന്റെ അംശാവതാര രൂപമായ പൃഥു ചക്രവർത്തിയും അതിൽ നിന്ന് മറ്റൊരു മനോഹരമായ ദേവീരൂപവും പ്രകടമായി. അതാണ് അർച്ചിസ് ദേവിയും എന്ന് കഥ പറഞ്ഞ് ഇവിടെ ഭഗവാന്റെ പൃഥു അവതാരത്തെ പറയാണ്. ഭഗവാൻ അവതരിച്ചതും അവിടെ ഉണ്ടായിരുന്ന സ്തുതിപാഠകന്മാരെ സ്തുതിയൊല്ലാൻ തുടങ്ങി. ഉടനെ ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെയല്ല സ്തുതി ചൊല്ലേണ്ടത്, ഒരാളുടെ ഗുണം കണ്ടിട്ടാ സ്തുതി ചൊല്ലേണ്ടത്. ആദ്യം തന്നെ വരുമ്പോഴേ അയാൾ കേമനാണ്, മറ്റതാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾക്കുണ്ട് അങ്ങനെയൊക്കെ ഒരു സ്വഭാവം. ആരെങ്കിലും വരുമ്പോഴേക്കും അവരെ പുകഴ്ത്തി പറയുക, അങ്ങനെ പറയരുത് എന്ന് പറയാണ്. ഒരാളുടെ പ്രവൃത്തിയും സ്വഭാവമൊക്കെ കണ്ടിട്ട് വേണം പുകഴ്ത്തലും കാര്യങ്ങളൊക്കെ. ഏതായാലും ചെറുപ്പത്തിലെ വിദ്യാഭ്യാസവും ആധ്യാത്മിക ജ്ഞാനമൊക്കെ നേടി പൃഥു ചക്രവർത്തിയായി. ഒരിക്കലും നോക്കുമ്പോൾ എങ്ങ് നോക്കുമ്പോഴും മഴയില്ല, എങ്ങും ദാരിദ്ര്യം, എന്താണ് ഭൂമിയെല്ലാം വരണ്ടുണങ്ങിയിരിക്കുന്നു. എവിടെ നോക്കിയാലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും. രാജാവിന് പ്രജകളുടെ വിഷമം കണ്ടപ്പോൾ സഹിച്ചില്ല. അദ്ദേഹം ആയുധമേന്തിക്കൊണ്ട് കുതിരപ്പുറത്ത് കയറി ഭൂമിയെ യുദ്ധം ചെയ്യാനായിട്ട് പോരിന് വിളിക്കുകയാണ്. ആ സമയത്ത് ഭൂമിദേവി ഒരു പശുവിന്റെ രൂപമെടുത്ത് ഓടാൻ തുടങ്ങി. രാജാവും വിട്ടില്ല, പുറകിലോടി കുതിരപ്പുറത്ത്. ഭൂമിദേവിയെ നോക്കി തന്റെ ബ്രഹ്മാസ്ത്രമെടുത്തു. ആ സമയത്ത് ഭൂമിദേവി ഓടി വന്ന് രാജാവിന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, സ്ത്രീവധം രാജാക്കന്മാർക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അങ്ങെന്നെ വധിക്കാൻ പാടില്ല എന്ന്. ഉടനെ പറഞ്ഞു, നിയമങ്ങളും ശാസ്ത്രങ്ങളും ധർമ്മങ്ങളും എനിക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ ദേവി ദേവിയുടെ ധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു സ്ത്രീ സ്ത്രീയുടെ ധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ അവളെ വധിക്കാൻ രാജാവിന് അർഹതയുണ്ട്. അതുകൊണ്ട് ദേവി, എന്റെ പ്രജകളുടെ ദുഃഖവും വിഷമവും കാണുന്നില്ലേ? മഴയില്ല, അതുപോലെ ഒരു ജീവിക്കാനുള്ള അവർക്ക് വിത്തുകളും ധാന്യങ്ങളും ഒന്നുമില്ല, എന്താ ദേവി ഇങ്ങനെ ഫലഭൂയിഷ്ടമല്ലാതെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പൃഥ്വി ദേവി കരഞ്ഞുകൊണ്ട് പറയാണ്, നിങ്ങളുടെ പൂർവികന്മാരായ ആളുകൾ ദ്രോഹചിന്തയിൽ ഭരിച്ചപ്പോ മഴ പോലും നിന്നുപോയതാണ്. അതുകൊണ്ടാണ് മഴയൊന്നും പെയ്യാത്തത്, ആ ഭൂമിയൊന്നും അത്ര ഫലഭൂയിഷ്ടമല്ലാത്തത്. ഇപ്പൊ രാജാക്കന്മാരുടെ മനസ്സിൽ ദ്രോഹചിന്ത വന്നു കഴിഞ്ഞാൽ, പ്രജാദ്രോഹം വന്നു കഴിഞ്ഞാൽ മഴ പോലും പെയ്യില്ല എന്നാണ്. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യൂ, എന്നെ ഒരു പശുവായി സങ്കല്പിച്ചുകൊണ്ട് എന്നിൽ നിന്നും വേണ്ടത് കറന്നെടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞപ്പോ രാജാവ് ഭൂമിദേവിയെ പശുവായി സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ കറന്നെടുക്കുന്നൊരു ഭാഗം ഭാഗവതത്തില് നമുക്ക് കാണാം.
18-ാം അധ്യായത്തില് വത്സം കൽപ്പയമേ വീരായേനാഹം വത്സലാതവ ദോഷേ ക്ഷീരമയൻ കാമന്നനുരൂപം ചദോഹനം. ദോഹനം ചെയ്ത് വേണ്ടത് കറന്നെടുത്തോളൂ. ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. നമ്മുടെ സംസ്കാരവും പാശ്ചാത്യ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് പോഷണത്തിന്റെ സംസ്കാരമാണ്. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് ചൂഷണത്തിന്റെ സംസ്കാരമാണ്. അതാപ്പം നമ്മളിങ്ങനെ കടന്നു വരുന്നത് അതിലേക്ക്. എന്താ പോഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് അത് കിട്ടാൻ മറ്റൊന്നിനെ പോഷിപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുക. ഇപ്പൊ പാല്, ഉദാഹരണത്തിന് പാലിന്റെ കാര്യം എടുത്തു നോക്കൂ. പാല് വേണം. ഇപ്പൊ നമ്മുടെ പൂർവികന്മാര് ഒരു സംസ്കാരം നമുക്ക് പറഞ്ഞു തന്നത് പശുവിനെ ഒരു ദൈവീക സ്വഭാവമുള്ള മൃഗമായി വളർത്തിക്കൊണ്ട് അതിന് വെള്ളവും അതിന് ഭക്ഷണവും കൊടുത്ത് പുല്ലും കൊടുത്ത് വൈക്കോലും കൊടുത്ത് വേണ്ടതൊക്കെ കൊടുത്ത് അങ്ങനെ അത് പ്രസവിച്ചതിന് ശേഷം ആദ്യം കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ച് അങ്ങനെ പാല് നമുക്ക് വേണ്ടത് കറന്നെടുത്ത് വീണ്ടും കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ച് ഒരു സംസ്കാരം അത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറയാണ്. പാശ്ചാത്യരെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നില്ല സംസ്കാരം. പശുക്കുട്ടിക്ക് വേറെ പാല്, ആ പശുവിന്റെ പാല് മുഴുവൻ നമുക്ക് അവകാശപ്പെട്ടത്. അവരൊരിക്കലും പശുവിന്റെ പാല് കുട്ടിക്ക് കൊടുക്കില്ല എന്നാണ്. അവരാണ് ഈ മെഷീൻസൊക്കെ കണ്ടെത്തിയത്. പശുവിനെ കറക്കാനൊക്കെ ഇപ്പം മെഷീനുകളാണ്. അത് വെച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വലിച്ചെടുത്തോളൂ. അപ്പൊ നോക്കൂ, നമ്മളെ സംബന്ധിച്ച് പാലിനേക്കാളും ശക്തി പശുവിന്റെ സ്നേഹത്തിനുണ്ടെന്ന് മനസ്സിലാക്കിയവരായിരുന്നു നമ്മൾ. പശു തന്റെ കുട്ടിയോട് സ്നേഹം കാണിക്കുമ്പോൾ ആ സ്നേഹത്തിലൂടെ ചുരത്തുന്ന പാലിൽ ഔഷധവീര്യമുണ്ടെന്നാണ്. നമ്മുടെ ശരീരത്തിൽ വിഷവുമുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഔഷധങ്ങളുമുണ്ട്. എപ്പോ നമ്മുടെ മനസ്സ് വെറുപ്പോടുകൂടിയിട്ട് ഒരു കാര്യം ചെയ്യുന്നു, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ, വെറുപ്പോടുകൂടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം രോഗത്തിന് ഇടവരുത്തും. കാരണം അത് ദഹിക്കില്ല എന്നുള്ളതാണ്. ആ ദഹനത്തിനെ അത് തെറ്റിക്കും എന്നുള്ളതാണ്. എന്നാൽ സ്നേഹത്തോടുകൂടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചു നോക്കൂ, ആ ഭക്ഷണം ദഹിച്ചിരിക്കുന്നതാണ്. കാരണം നമ്മുടെ ശരീരത്തിന്റെ സിസ്റ്റം അങ്ങനെയാണ് പ്രകൃതി വച്ചിരിക്കുന്നത്. എല്ലാം മോഡുലേറ്റ് ചെയ്യുന്നത്, എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് മൈൻഡാണ്, മനസ്സാണ്. നിങ്ങൾ അത്യന്തം കോപത്തോടുകൂടിയിട്ട് ഒരാളെ കടിച്ചു നോക്കൂ, അയാൾ മരിച്ചിരിക്കും ഒരുപക്ഷെ. വിഷം ശരീരത്തിൽ നിന്ന് വമിക്കുന്നതാണ്. അതുകൊണ്ടാണ് പാമ്പ് പേടിച്ചു കഴിഞ്ഞാൽ ക്രോധത്തോടുകൂടി നമ്മളെ കൊത്തുമ്പോഴേ വിഷം കയറുള്ളൂ. സാധാരണഗതിയിൽ പാമ്പ് കടിച്ചാൽ വിഷം കയറില്ല. പാമ്പിന് നോർമൽ സമയത്താണ് നമ്മൾ കൊത്തുന്നതെങ്കിൽ അങ്ങനെ വിഷം കയറില്ല. അത് പേടി വന്നിട്ടാണ് നമ്മൾ കൊത്തുന്നതെങ്കിൽ, ഭയത്തോടുകൂടിയിട്ടാണ് കൊത്തുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കോപം കത്തി ആ കോപത്തോടുകൂടി കൊത്തുമ്പോൾ വിഷം ഒരു സെക്കൻഡ് കൊണ്ട് സ്പ്രെഡ് ചെയ്യും നമ്മുടെ ബോഡിയിൽ നിന്ന്.
ഇതൊക്കെ വളരെ റിസർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകൾ. അപ്പോ സ്നേഹമുള്ള മനസ്സോടുകൂടിയിട്ട് നാം എന്ത് ചെയ്യുന്നതും എന്ത് സ്വീകരിക്കുന്നതും നമുക്കും പ്രകൃതിക്കും ആരോഗ്യമുണ്ടാക്കും. വെറുപ്പോടുകൂടി വിദ്വേഷത്തോടുകൂടി മനസ്സില്ലായ്മയോടുകൂടി എന്ത് ചെയ്യുന്നതും രോഗങ്ങൾക്ക് ഇടവരുത്തുന്നവരെയാണ്. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒരു രോഗം വരാൻ കാരണം നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല ഭക്ഷണം കൊടുക്കുന്നത്, അടിച്ചേൽപ്പിക്കുകയാണ് പ്രിയാണ്. ആ സ്നേഹം ഉണ്ടാവണം ഭക്ഷണത്തോട്, പ്രീതി ഉണ്ടാവണം, ഇഷ്ടം ഉണ്ടാവണം എന്ന് പ്രിയാണ്. ഇഷ്ടത്തോടുകൂടി വിഷം കഴിച്ചാൽ പോലും അത് ശരീരത്തിൽ ദഹിക്കുന്നതാണ്. അതാണ് പ്രഹ്ലാദനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെറുത്ത മനസ്സോടുകൂടി അമൃത് തന്നാൽ പോലും അത് വിഷമായി തീരുന്നതാണ്. മനസ്സിലാവുണ്ടല്ലോ? അപ്പോ ഇങ്ങനെ ഒരു പോഷണത്തിന്റെ രീതിയിൽ നമ്മളോട് ഈ ലോകജീവിതം നയിക്കാൻ പറഞ്ഞവരാണ് പൂർവികന്മാർ. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കട്ടെ, മനസ്സിന്റെ ഭാവനയ്ക്കനുസരിച്ചിട്ടാണ് ജീവിതം മുന്നോട്ട് പോവുക. മനസ്സിൽ സ്നേഹമുണ്ടോ ജീവിതത്തിൽ സന്തോഷമുണ്ട്. മനസ്സിൽ വെറുപ്പും മനസ്സിൽ മുരടിപ്പൊക്കെയാണോ ഉള്ളത്, അലസതയാണോ, ജീവിതത്തിൽ വെറുപ്പും മടുപ്പും ഉണ്ടായിരിക്കും. ഇതൊക്കെ മനസ്സാണ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് ആ മനസ്സിനെ പോഷിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് ഭക്തി എന്ന് പറയാണ്, ഭഗവത് പ്രേമെന്ന് പറയാണ്. അങ്ങനെ ഭഗവത് പ്രേമത്തിലൂടെ ജീവിതത്തെ നയിക്കുമ്പോൾ മനസ്സിൽ ആരോടും ഒന്നിനോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനം തന്നാൽ പോലും സന്തോഷമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഏതിലും നമുക്കൊരു പോസിറ്റീവ് ആസ്പെക്ട് കാണാൻ സാധിക്കുന്നവരെയാണ്. അതല്ലേ ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയൊരു സമ്പത്ത്. നോക്കൂ, മൃഗങ്ങൾക്ക് മനസ്സുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. നിങ്ങൾ രാവിലെ തന്നെ പശുവിനെ കറക്കാൻ, ഇപ്പം പിന്നെ എവിടെയും പശു ഉണ്ടാവില്ല. പശു ഉള്ളൊരു സമയത്ത് പശുവിനെ അടിച്ചും പിടിച്ചൊക്കെ നിങ്ങൾ പശുവിനെ കറക്കാൻ പോയാൽ ആ പശു സമ്മതിക്കില്ല. അതാകെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. സാധാരണ തരുന്ന പാലിൽ നിന്നും വളരെയധികം പാല് കുറവായിരിക്കും. നേരെ മറിച്ച് സ്നേഹത്തോടുകൂടിയിട്ട് നിങ്ങൾ ആ പശുവിനെ തലവയും തടവിയും കൊടുക്കുക, സ്നേഹബന്ധമൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പശു കൂടുതൽ കൂടുതൽ പാല് തന്നു എന്ന് വരും. ആ മനസ്സ് സ്നേഹസമ്പന്നമായി തീർന്നാൽ പാല് അതിന് ചുരത്താൻ സാധിക്കുന്നുള്ള. എന്നാൽ ഇന്ന് നമ്മൾ വാസ്തവത്തിൽ കറന്നെടുക്കുന്നത് പാലല്ല, വിഷം തന്നെയാണ് പറയാണ്. ആ മൃഗത്തെ അതിക്രൂരമായിട്ടൊക്കെ എന്തൊക്കെയോ അതിനെ കൊടുത്തുകൊണ്ട് മിഷനൊക്കെ വെച്ച് കറന്നെടുക്കണം. പോട്ടെ, ആ വിഷയത്തിലേക്ക് കടന്നാൽ നമ്മൾ പലതും കഴിക്കില്ല, അതുകൊണ്ട് അതിലേക്ക് കടക്കാതിരിക്കുക നല്ലത്. അപ്പൊ ഇതാണ് സിദ്ധാന്തം. മനസ്സിൽ സ്നേഹവും മനസ്സിൽ സന്തോഷവുമുണ്ടോ ജീവിതം മുഴുവൻ സന്തോഷവും സ്നേഹവും നിറഞ്ഞതായിരിക്കും. വെറുപ്പോടുകൂടിയിട്ടൊന്നും സ്വീകരിക്കാതിരിക്കുക എന്നതാണ് ഇവിടെ പോഷണത്തിന്റെ സമ്പ്രദായം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ രാജാവും വേണ്ടതൊക്കെ കറന്നെടുത്തു. പിന്നെ രാജാവ് യാഗം ചെയ്തു എന്നാണ്. അങ്ങനെ പൃഥുവിന്റെ ജീവിതത്തിൽ 100 അശ്വമേധയാഗങ്ങൾ ചെയ്തുവെന്നും 100-ാമത്തെ അശ്വമേധയാഗം വന്ന് ഇന്ദ്രൻ മുടക്കിയെന്നും ആ ഇന്ദ്രൻ 3 വട്ടം പശുക്കളെ കൊണ്ടുപോയപ്പം യാഗപ്പശുക്കളെ കൊണ്ടുപോയപ്പോ 2 വട്ടം തോൽപ്പിച്ച് കൊണ്ടുവന്നു. മൂന്നാമത്തെ വട്ടവും യാഗപ്പശുവിനെ കൊണ്ടുപോയപ്പോ ഇന്ദ്രനോട് കുപിതനായ പൃഥുചക്രവർത്തി അസ്ത്രമെടുത്ത് ഇന്ദ്രനെ പിടിക്കാൻ പോവാണ്. ആ സമയത്ത് സാക്ഷാൽ ഭഗവാൻ നാരായണമൂർത്തി ബ്രഹ്മാവ് സമേതമായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയാണ്. പറയാണ്, അങ്ങ് ഭക്തനാണല്ലോ, എങ്ങനെയാണ് ഭക്തന്റെ ഉള്ളിൽ വിദ്വേഷം വന്നത്? അതങ്ങ് വിവേകമില്ലാതെ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ? അതുകൊണ്ട് വിദ്വേഷത്തെ മാറ്റിവെക്കൂ. ഇന്ദ്രനോ വിവരക്കേട് കാണിക്കണം. ഇതാണ് ഭക്തന്റെ മഹത്വം. മറ്റുള്ളവർ വിവരക്കേട് കാണിക്കുമ്പോൾ ഭക്തൻ വിവരക്കേട് കാണിക്കരുതെന്നാണ്. ഭക്തൻ അങ്ങനെയായിരിക്കണമെന്നാ. അതുകൊണ്ട് അയാളോ വിവരക്കേട് കാണിക്കണം, അങ്ങെന്തിന് വിവരക്കേട് കാണിക്കണം? അങ്ങയ്ക്ക് സ്വർഗമാണോ മോഹം, അതോ ഭക്തിയാണോ വേണ്ടത്? ഭക്തി കിട്ടാനാണോ അങ്ങതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഭഗവാനെ, എനിക്ക് സ്വർഗമൊന്നും മോഹല്ലേ, പിന്നെന്തിനാ അങ്ങ് 100 അശ്വമേധയാഗം ചെയ്യണം? വിട്ടേക്കൂ, ഇന്ദ്രന് ഇഷ്ടമില്ലെങ്കിൽ വിട്ടേക്കൂ. അങ്ങൊരു കാര്യം ചെയ്യൂ, സ്വന്തം പ്രവൃത്തിയാൽ എന്നെ പൂജിച്ചാൽ മതിയെന്ന് ഇവിടെ ഭഗവാൻ പൃഥുവിനെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് തന്നെ പൂജിക്കേണ്ടതെന്ന് ഭഗവാൻ പറയുന്നൊരു ഭാഗമുണ്ട്. 20-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയന്വിത ഭജതേ ശനകേ തസ്യ മനോരാജൻ പ്രസീദതി. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയന്വിത ഭജതേ. എന്നെ പൂജിക്കേണ്ടത് എങ്ങനെയാച്ചാൽ നിത്യം നാം എന്ത് ചെയ്യുന്നോ ആ പ്രവൃത്തിയിലൂടെ എന്നെ പൂജിക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് പൃഥുവിന്. അപ്പൊ അങ്ങ് ഭാര്യയെ നോക്കുന്നതും മക്കളെ നോക്കുന്നതും രാജ്യം പരിപാലിക്കുന്നതും ഇത് തന്നെ ഈശ്വര പൂജയാക്കി എടുക്കൂ എന്നാണ്. നോക്കൂ, നമ്മുടെയൊക്കെ ശാസ്ത്രം പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക, അമ്പലത്തിൽ പോയി വിഗ്രഹത്തിൽ നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും വീട്ടിൽ വെച്ച് ഫോട്ടോയിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതൊക്കെ പൂജയുടെ ഒരു ആദ്യ പാഠം മാത്രമേ ആവുന്നുള്ളൂ. ഭഗവാൻ പലർക്കും ഉപദേശിക്കുമ്പോൾ പറയുക, നിങ്ങളുടെ ജീവിതത്തിലെ കർമ്മം തന്നെ പൂജയാക്കൂന്നാണ്. ഗീത എടുത്തു കഴിഞ്ഞാൽ ഇതേ കാര്യം നിങ്ങൾക്ക് കാണാം. 18-ാം അധ്യായത്തിൽ ഭഗവാൻ പറയും, അർജുന എങ്ങനെയാണ് എന്നെ പൂജിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പറയും, അവിടെ പറഞ്ഞു കൊടുക്കും ഭഗവാൻ എങ്ങനെയാണ് എന്നെ പൂജിക്കേണ്ടത്. എന്നെ പൂജിക്കേണ്ടത് സ്വകർമ്മണാത്തമഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ, സ്വന്തം കർമ്മത്താൽ എന്നെ പൂജിക്കൂ എന്നുള്ളതാണ്. അപ്പൊ കർമ്മം തന്നെ പൂജയാക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എന്ത് ചെയ്യുന്നതും സന്തോഷമായിട്ട് സ്നേഹത്തോടുകൂടി ചെയ്യുക, വെറുത്ത മനസ്സോടുകൂടി ചെയ്യാതിരിക്കുക. പാത്രം കഴുകുന്നതും ചൂലെടുത്തടിച്ചു വാരുന്നതും അതുപോലെ എന്തൊക്കെ നമ്മൾ, സ്വാമി ഇതൊന്നും ഇപ്പം ഞങ്ങൾ ചെയ്യാറില്ല, ഇതൊക്കെ മിഷനാ ചെയ്യുന്നത്. ശരി, ചെയ്യുന്ന ചില പണിയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ സന്തോഷമായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടുക്കളയിലേക്ക് കയറുമ്പോഴും സന്തോഷം, എന്ത് ചെയ്യുമ്പോഴും സന്തോഷം, അങ്ങനെ മനസ്സിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെ ഭഗവത് പൂജയെ തീർന്നു പ്രിയൻ.
മനസ്സിലാവുണ്ടല്ലോ? അതാണ് വാസ്തവത്തിൽ ഈശ്വര പൂജ എന്നവിടെ പറഞ്ഞു കൊടുക്കുക. സ്വധർമ്മേണ മാം നിത്യം ശ്രദ്ധയാന്വിത ഭജത്തെ, ശ്രദ്ധയോടുകൂടി ഭജിക്കൂ, അങ്ങയ്ക്ക് മനോരാജൻ പ്രസീദതി, അങ്ങയുടെ മനസ്സിൽ എപ്പോഴും സന്തോഷമുണ്ടാവും രാജൻ, ആനന്ദമുണ്ടായിരിക്കും. പിന്നെ അങ്ങയ്ക്ക് വേറൊരു യാഗമോ ഹോമമൊന്നും ചെയ്യണമെന്നുണ്ടാവില്ല എന്ന് പറയാണ്. ഇപ്രകാരം പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാൻ ചോദിച്ചു, അങ്ങയ്ക്ക് എന്ത് വരമാണ് ഇനി വേണ്ടത് എന്ന്. നോക്കൂ, ഭഗവാൻ അവതാര രൂപമാണ് പൃഥു. ഇപ്പോഴിതാ ഭഗവാൻ ശംഖുചക്ര ഗദാധാരിയിട്ട് മുന്നിൽ നിൽക്കുന്നു. ആ ഭഗവാനാണ് വരം ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോ ആ രാജാവ് ചോദിക്കുന്ന ഒരു വരമുണ്ട്. 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നക്കാമയേ നാദതപ്യഹം ക്വചിൽ നയത്ര യുഷ്മൽചരണാംബുജാസവം മഹത്വമാന്തർഹൃദയം മികച്ചുതോ വിദസ്സകർണായുധമേഷമേ വര. ഭഗവാനെ, എനിക്ക് വരം തരികയാണെങ്കിൽ 1000 കർണങ്ങളുടെ ശക്തി തന്നെ എന്നെ അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. 1000 കർണങ്ങളുടെ ശക്തി എന്ന് വെച്ചാൽ എന്താ ഭഗവാനെ, എന്താണ് പൃഥു അർത്ഥമാക്കുന്നത്? എത്രയെത്ര കേട്ടാലും എനിക്ക് മതി വരരുത്, അത്രമാത്രം എന്റെ മനസ്സിന് ഇനിയും കേൾക്കാനുള്ള ശക്തി തരൂ, മതി എന്ന് പറയരുത് എന്റെ മനസ്സ്. നല്ലത് കേട്ട് നല്ലത് ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ ജീവിതത്തെ നന്മയിലേക്ക് തിരിക്കാനുള്ള കരുത്തും വിവേകവും ഉണ്ടാവാൻ എന്റെ ചെവികൾക്ക് ശക്തി തരൂ ഭഗവാനേന. കുറെ കഴിഞ്ഞ ചെവികൾക്ക് മടുപ്പ് വരും, എന്താ ഇത് കേട്ടത് എന്നെ കേട്ട് ഇനിയിപ്പോ എന്താ ഇതിൽ ഇത്ര കേൾക്കാനുള്ളത്, ഏയ് അത്രയൊന്നും കേൾക്കാനില്ലേ, നമ്മളോ ഇങ്ങനെ, ഇനിയിപ്പോ കേട്ടിട്ട് എന്ത് കാര്യം, അങ്ങനെ തന്നെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നമ്മളെ മാറ്റാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മൾ ചെവികളോട് പറയാ, കേൾക്ക് നീ കുറച്ച് കാലം, കുറച്ച് നീ ഇരുന്ന് കേൾക്ക്, എന്നാലേ നീ നേരെയുള്ളൂ. അങ്ങനെ ഇങ്ങോട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ചെവികൾ കേൾക്കുമ്പോഴെങ്കിലും മനസ്സ് പറയും, ശരിയാട്ടോ, കേട്ടത് തന്നെയാ ശരി, പിന്നെ നമ്മളിങ്ങനെ പഴയ രീതിയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ വരുന്നത്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കേൾക്കണമെന്ന്. അങ്ങനെ മനസ്സിനെ ആ കേട്ട് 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 ഉറപ്പിച്ചു കഴിഞ്ഞാൽ രാജൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും നമുക്ക് കൈവരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്നും പോകുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ സനൽകുമാരാദി മഹർഷിമാരൊരിക്കൽ കൊട്ടാരത്തിൽ വരുന്നു. അവിടെ വെച്ചിട്ട് അവരും ഉപദേശം കൊടുക്കുകയാണ്. എന്താ ഉപദേശം? ശാസ്ത്രീഷ്യാന്നേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദ്യവിശേഷഹേതു അസംഗ ആത്മാ വ്യതിരിക്ത ആത്മനി ദൃഢാരതി ബ്രഹ്മണി നിർഗുണേ ച. ശാസ്ത്രീയമായി ആത്മീയമായ കാര്യങ്ങൾ പഠിക്കൂ രാജൻ. കേവലം കേട്ടിട്ടോ കേവലം അതുപോലെ കുറെ അഭ്യാസങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ കുറെ ആരാധനകൾ നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ അനുകരിച്ചുകൊണ്ടോ ആവരുത് നമ്മുടെ ജീവിതം. ഈ ഹിന്ദുമതത്തിന് പറ്റുന്ന ഒരു ദൂഷ്യം എന്താ വെച്ചാൽ അതെല്ലാ മതങ്ങൾക്കുള്ളതാണ്. കുറെ കഴിഞ്ഞാൽ എല്ലാം ഒരു യാന്ത്രികമായി തീരും. ആ മറ്റുള്ളവർ ചെയ്യുന്നതിനെ അങ്ങനെ തന്നെ നമ്മളും അനുകരിച്ചു പോകും. ഒരിക്കലും ഗുരുവായൂർ അമ്പലത്തിൽ അവിടെ നിന്നൊരാളിങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ആ കൽവിളക്കിന്റെ അടുത്ത് നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ഉള്ളിലേക്ക് കയറിയില്ല. അങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം നോക്കുമ്പോൾ ഈ മഴക്കാലം ഒരു പാറ്റ വന്ന് ഈ വിളക്കിൽ വീണുപോയി. അപ്പൊ പാറ്റ ചാവണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഇദ്ദേഹം പാറ്റ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് കയ്യിൽ പറ്റിയ എണ്ണ അങ്ങനെ തലയിൽ ഇങ്ങനെ തേച്ചു. എന്നിട്ടിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പുറകിൽ നിൽക്കുന്ന ആൾ വിചാരിച്ചു ഇതാണ് എങ്ങനെയാണ് ഇവിടെ തൊഴേണ്ടതെന്ന്. അദ്ദേഹം രണ്ടുപേരിലും ആ വിളക്കിൽ മുക്കിക്കൊണ്ട് അയാളിങ്ങനെ തുടച്ചു. അതാണെന്ന് വെച്ചാൽ ശബരിമല സീസൺ, കുറെ തമിഴന്മാരെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അവരിതിങ്ങനെ പുറകുന്ന് കാണുകയാണ് ഇയാൾ ചെയ്യുന്നത്. പിന്നെ വരുന്നവർ കൈ അങ്ങോട്ട് മുക്കണു, തലയെ അങ്ങോട്ട് തുടയ്ക്കണു, എന്നിട്ട് ഗുരുവായൂരപ്പനെ വിളിക്കണു. ആ ദേവസ്വം ജീവനക്കാരനെ എണ്ണ ഒഴിക്കാനേ പിന്നെ സമയമുള്ളൂ. എല്ലാവരും കൈ മുക്കുക. എന്താ കാരണം? മുന്നിൽ നിൽക്കുന്നവൻ ചെയ്യുന്നുണ്ട്, നമ്മളും അത് തന്നെ ചെയ്യണം. ഇതാണ് ഭക്തിയുടെ പ്രത്യേകത. ആളുകൾ ആരെങ്കിലും ഒന്നും എന്തെങ്കിലും ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ അനുകരിക്കുന്ന പ്രിയാണ്. അങ്ങനെ നമ്മൾ അനുകരിക്കുന്നവരായിത്തീരരുത്. അനുകരണം വേണം, നല്ലത്. പക്ഷെ സ്വയം ചോദിക്കുക. എന്താ ചോദിക്കേണ്ടത്? നമ്മൾ ഇങ്ങനെ അനുകരിച്ചതുകൊണ്ട് മാത്രം എന്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും എപ്പോഴും എപ്പോഴും അനുഭവിക്കാൻ എനിക്ക് സാധിക്കുമോ എന്ന്. അങ്ങനെ രാജാവിന് വഴി പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അതിനെന്ത് വേണം? അതിനൊറ്റ മാർഗമേ ഉള്ളൂ. സാ ശ്രദ്ധയാ ഭഗവൽ ധർമ്മചര്യ ജിജ്ഞാസയാധ്യാത്മയോഗനിഷ്ഠയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവ കഥയാ പുണ്യാച്ച. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂട്ടി രാജൻ കേൾക്കൂ. സത്സംഗങ്ങൾക്ക് പോവൂ, സപ്താഹങ്ങൾക്ക് പോവൂ. ഇതെല്ലാം കേൾക്കുമ്പോഴാണ് മനസ്സിലാക്കുക എന്താണ് ശരിക്കും ആത്മീയമായൊരു ജീവിതം, എങ്ങനെയൊക്കെയാണ് നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്, എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പ്രഹ്ലാദന്റെ കഥയിലേക്ക് കടക്കുമ്പോൾ പ്രഹ്ലാദൻ പറയും, ഒരു ഭക്തൻ എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് 5 വയസ്സുള്ള കുട്ടി നമുക്ക് പറഞ്ഞുതരും. അതിനൊക്കെ ഇത് കേൾക്കണമെന്ന് പറയണം, അപ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്രകാരം പറഞ്ഞ് അവരെ ഭഗവാൻ അനുഗ്രഹിച്ചു കൊണ്ടുപോയി എന്നാണ്. ആ രാജാവാണെങ്കിലോ രാജ്യം ഭരിച്ചു. എങ്ങനെ? ഫലം ബ്രഹ്മണി വിന്യസ്യ നിമിഷംഗ സമാഹിതാം കർമാധ്യക്ഷമന്വാന ആത്മാനം പ്രകൃതീപരം ഗൃഹേഷു വർത്തമാനോപി സ സാമ്രാജ്യാശ്രയന്വിത നാസജ്ജേന്ദ്രിയാർത്ഥേഷു നിരഹം മതി അർക്കവത്. ഒരു സൂര്യനെ പോലെ തന്റെ ജീവിതം കൊണ്ടു നടന്നോണം. എന്താ സൂര്യന്റെ പ്രത്യേകത? എല്ലാവരെയും ഊർജം കൊണ്ട് ഉണർത്തുമ്പോഴും എല്ലാം ഊർജവത്താക്കുമ്പോഴും ഒന്നിനോടും ഇടപഴകലില്ലാതെ വിട്ടുനിൽക്കാനുള്ള കഴിവുള്ള ശക്തി സ്രോതസ്സാണ് സൂര്യൻ എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ സ്വയം ഉത്സാഹവും ഉണർവും കൊണ്ട് ജീവിക്കുകയും വേണം, മറ്റുള്ളവർക്ക് ഉത്സാഹം കൊടുക്കുകയും വേണം. അതേസമയം മനസ്സുകൊണ്ട് ഭഗവത് പ്രേമത്തിലൂന്നി ജീവിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് മക്കളോ മക്കൾക്ക് അച്ഛനോ അമ്മയോ ഒന്നും ഭാരമായി തീരില്ല. നമ്മൾ ആർക്കും ആർക്കും ഭാരമായി തീരില്ല. ബന്ധങ്ങളുണ്ടാവാം, ബന്ധനങ്ങളുണ്ടാവില്ല. പ്രിയാണ് ബന്ധം ബന്ധനമായി തീരുന്നത് മനസ്സ് അതൊക്കെ സത്യമാണെന്ന് അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. ജനിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണെന്നും മരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണെന്നൊക്കെ ഉള്ള പരമാർത്ഥം മനസ്സങ്ങോട്ട് മറന്നുപോകും. മനസ്സ് നിശ്ചയിക്കും, കൂടെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഇതൊക്കെ എന്നും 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 നിലനിൽക്കണേ ഈശ്വര എന്നങ്ങോട്ട് മനസ്സങ്ങോട്ട് വിചാരിക്കും. ഇമ്പോസിബിൾ ആയതൊരിക്കലും പോസിബിൾ ആയിട്ടില്ലേ ലോകത്തില്. പിന്നെ പോസിബിൾ ആക്കാൻ പറ്റുന്നത് ഒന്നേയുള്ളൂ, ഈ മനസ്സിനെ ഈശ്വര ശക്തിയിലേക്ക് ഉണർത്തുക എന്നുള്ളത്, ഉയർത്തുക എന്നുള്ളത്. കാരണം ഈശ്വര സാന്നിധ്യം കൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഇവിടെ വെച്ച് പോസിബിളാണ്, സാധ്യമായതാണ്, സാധിക്കുന്നതാണ്. അത് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങളിലൂടെ ബന്ധനമില്ലാതെ സൂര്യനെ പോലെ ജീവിക്കാം. സൂര്യന് ബന്ധങ്ങളുണ്ട്, ബന്ധനങ്ങളില്ല പറയണം. ഓരോ ഇലയിലും തന്റെ ഊർജം കൊണ്ട്, തന്റെ പ്രകാശകിരണങ്ങളെ കൊണ്ട് ഒരു ഫോട്ടോസിന്തസിസ്, ഒരു പ്രക്രിയ നടക്കുമ്പോൾ അവരുണരുന്നു, അവരിൽ ഊർജമുണ്ടാവുന്നു, അന്നമുണ്ടാവുന്നു, അവർ പോഷിക്കപ്പെടുന്നു. സൂര്യൻ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സൂര്യൻ അസ്തമിക്കുന്നു പ്രിയ, കടന്നുപോകുന്നു. ഇങ്ങനെ ഉദിച്ച് എല്ലാവരെയും ഉണർത്തി കടന്നുപോവാൻ സാധിക്കുന്ന ഒരു ശക്തി സ്രോതസ്സിനെ പോലെ നമുക്കും ഈ ലോകത്തിൽ സ്വയം ഉണർന്ന് മറ്റുള്ളവർക്ക് ഉണർവ് കൊടുത്തുകൊണ്ട് കടന്നുപോവാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം ആനന്ദ ഉത്സവമാക്കി മാറ്റാമെന്ന് പൃഥു കണ്ടെത്തി പ്രിയാണ്. അതാണ് നമ്മളും ഈ കഥകളിലൂടെയൊക്കെ പഠിക്കേണ്ടത്. പൃഥുവിനെ പോലെ ജീവിക്കാനുള്ള പ്രചോദനം നമുക്ക് കൈക്കൊണ്ടു കഴിഞ്ഞാൽ അത് തന്നെ ജീവിതം എന്ന് പറയുകയാണ്. അതിനുശേഷം പിന്നീട് പൃഥുവിന്റെ വംശാവലിയിൽ അദ്ദേഹത്തിന്റെ പുത്രൻ വിജിതാശ്വൻ രാജ്യഭാരം ഏറ്റെടുത്തു. പിന്നീട് ആ വംശാവലിയിൽ പിന്നീട് അടുത്ത രാജാവായിട്ട് വന്നത് പ്രാചീന ബർഹിസ് എന്ന് പറയുന്ന ബർഹിഷ്മത്ത് എന്ന് പറയുന്ന രാജാവാണ്.